അഴിമതി കയ്യോടെ പിടിക്കുമ്പോൾ മതിഭ്രമം ബാധിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ജൽപ്പനങ്ങളാണ് rahulmamkootathil നടത്തുന്നതെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി vk sanoj. Youth Congress നേതാക്കളുടെ ജൽപ്പനങ്ങൾ മറുപടി അർഹിക്കുന്ന കാര്യമല്ല. വിടുവായത്തം കേട്ട് ഒരാളെങ്കിലും തെറ്റിദ്ധരിച്ചാൽ ചോര നീരാക്കി വയനാടിന് വേണ്ടി DYFIക്കൊപ്പം നിന്നവരോടുള്ള നീതികേടാകും എന്നതിനാലാണ് പ്രതികരിക്കുന്നതെന്നും vj sanoj എടുത്തു പറയുകയാണ്. വയനാട്ടിൽ DYFI നിർമ്മിച്ചു നൽകി വീട്ടിൽ താമസിക്കുന്നവരുടെ വിവരങ്ങൾ പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിചിത്ര പ്രസ്താവനയ്ക്ക് മറുപടി നൽകുകയായിരുന്നു vk sanoj. Life മിഷനിൽ വീട് കൊടുക്കുമ്പോൾ പോലും അതിൽ സർക്കാരിന്റെ ചിഹ്നങ്ങൾ ഒന്നും പാടില്ല എന്നൊരു നിലപാട് ഈ സർക്കാരിനുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ പൗരനുള്ള ഔദാര്യമല്ല, അവകാശമാണ് എന്നൊരു സാമൂഹ്യ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ നയമാണത്. ഒരു സഹായം കൈപ്പറ്റിയതിന്റെ പേരിൽ ഒരു സാധാരണ മനുഷ്യന്റെയും ആത്മാഭിമാനത്തിൽ മുറിവേൽക്കരുത് എന്ന നിലപാടാണ് DYFIക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ DYFI നേരിട്ട് വീട് നിർമ്മിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ ഒരു വീടിന് സർക്കാർ ഉത്തരവിലൂടെ കണക്കാക്കിയ 20 ലക്ഷം വെച്ച് 100 വീടിന്റെ തുകയായ 20 കോടിയുടെ കരാർ നിയമപരമായി ഉണ്ടാക്കി അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. DYFI മാത്രമല്ല, വേറെയും സംഘടനകൾ ഇങ്ങനെ പണം കൊടുത്തിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സൗജന്യമായി കൊടുക്കുന്ന സാനിറ്ററി പാഡിൽ പോലും നേതാവിന്റെ തിരുമോന്ത അച്ചടിച്ച് വെക്കുന്ന സ്കൂളിൽ നിന്നും രാഷ്ട്രീയം പഠിച്ച യൂത്ത് കോൺഗ്രസുകാർക്ക് പേരില്ലാതെ വീട് കൊടുക്കുന്നതിന്റെ രാഷ്ട്രീയം മനസ്സിലാവില്ല എന്നും vj sanoj വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. വയനാട് മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് നിർമ്മിക്കാൻ വീണ്ടും ഫണ്ട് പിരിക്കാൻ നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് rahulmamkootathil. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ നവമാധ്യമ ഗ്രൂപ്പിലാണ് ജൂലൈ 2-ന് രാഹുൽ ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. വയനാട് ദുരന്ത ബാധിതർക്ക് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച ഭവന പദ്ധതി എങ്ങും എത്തിയില്ല എന്നും ഇത് സംഘടനയ്ക്ക് നാണക്കേടായി എന്നും ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന രാഷ്ട്രീയ പരിശീലന ക്യാമ്പിൽ രൂക്ഷ വിമർശനം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് മുഖം രക്ഷിക്കാനുള്ള ഈ നീക്കം. പിരിവ് തുടങ്ങി ഇത്ര നാളായിട്ടും പണം അടയ്ക്കാത്തവർ 9-ന് മുൻപ് നൽകിയില്ല എങ്കിൽ ഭാരവാഹിത്വത്തിൽ നിന്ന് പുറത്താക്കുമെന്നും കോൺഗ്രസിലെ ഏത് ഗ്രൂപ്പിന്റെ ഭാഗമാണ് എങ്കിലും ഏത് നേതാക്കൾ ആവശ്യപ്പെട്ടാലും തിരിച്ചെടുക്കില്ല എന്നും ഭീഷണിയുണ്ട്. വീണ്ടും പണപ്പിരിവിനായി ഇറങ്ങിയാൽ ജനങ്ങൾ പ്രതികരിക്കുമെന്നും ഇതുവരെ പിരിച്ച പണത്തിന്റെ കണക്ക് പരസ്യപ്പെടുത്തണമെന്നും ചില നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.